This is a message to Kerala. ഇത്ര മാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെച്ച് ഒരു പോലീസ് ഇതുപോലത്തെ ഒരു അറ്റംപ്റ്റിനെ നിർവീര്യമാക്കിയത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതിന് ഇത് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിനന്ദനം അർഹിക്കുന്നു എന്നതാണ് ഗവൺമെന്റിന്റെ വിലയിരുത്തൽ.
This is the message to Kerala. കേരളത്തിന്റെ രാഷ്ട്രീയ സാമൂഹ്യ അന്തരീക്ഷത്തിൽ മറക്കാനാവാത്ത ശബ്ദവും വാചകവുമാണിത്.
This is a message to Kerala.
കേരളത്തിൽ ആദ്യമായി ഒരു ആദിവാസി സമൂഹം സാമൂഹ്യ നീതിക്കായി നടത്തിയ പോരാട്ടത്തോടുള്ള അധികാര ഗർവിന്റെ ശബ്ദം.
This is a message to Kerala.
ആദിവാസി കുടിലുകൾക്ക് നേരെ തീയിട്ട ശേഷം, അവർക്ക് നേരെ നിർദാക്ഷിണ്യം വെടിയുതിർത്ത് കൊന്നുകളഞ്ഞ ശേഷം, അമ്മമാരെ ക്രൂരമായി തല്ലിച്ചതച്ച് അവരെ വലിച്ചിഴച്ച് ജയിലിലടച്ച ശേഷം ആ ക്രൂര നരനായാട്ടിന് നേതൃത്വം കൊടുത്ത UDF നേതാവിന്റെ ശബ്ദമാണിത്.
This is a message to Kerala.
ഒരു കാലത്തിന് മായ്ച്ചു കളയാനാവാത്ത കെട്ടടങ്ങാത്ത ക്രൂരതയുടെ പേരായ മുത്തങ്ങ വെടിവെപ്പിന് ശേഷം അന്നത്തെ വനംവകുപ്പ് മന്ത്രിയായിരുന്ന K സുധാകരന്റെ കൊലവിളിയുടെ ശബ്ദമാണിത്.
This is a message to Kerala. ഇത്ര മാത്രം പ്രൊവോക്കേറ്റീവായ ഒരു സ്ഥലത്ത് വെടിവെച്ച് ഒരു പോലീസ് ഇതുപോലത്തെ ഒരു അറ്റംപ്റ്റിനെ നിർവീര്യമാക്കിയത് കേരളത്തിന്റെ ചരിത്രത്തിൽ ആദ്യമാണ്. അതിന് ഇത് നേതൃത്വം കൊടുത്ത പോലീസ് ഉദ്യോഗസ്ഥന്മാർ അഭിനന്ദനം അർഹിക്കുന്നു എന്നതാണ് ഗവൺമെന്റിന്റെ വിലയിരുത്തൽ.
അതിക്രൂരമായ അടിച്ചമർത്തലാണ് മുത്തങ്ങയിൽ ആദിവാസികൾ ആന്റണി സർക്കാരിൽ നിന്ന് നേരിട്ടത്. 2003 ഫെബ്രുവരി 19 പിറന്ന മണ്ണിൽ ജീവിക്കാനായി ഭൂമി ചോദിച്ച ആദിവാസികളെ നേരിടാൻ വലിയ സന്നാഹത്തോടെ പടക്കോപ്പുകളുമായി UDFന്റെ പോലീസ് സേന പാഞ്ഞടുത്തത് അന്നാണ്. കീഴടങ്ങണമെന്ന പോലീസ് നിർദ്ദേശത്തിന് മറുപടിയായി മുദ്രാവാക്യം വിളിച്ചും അല്ലാതെയും ചെറുത്തുനിന്ന ആദിവാസികൾക്ക് നേരെ പോലീസ് ഗ്രനേഡ് എറിഞ്ഞു. അവർ കെട്ടിയ പുൽക്കുടിലുകൾ കത്തിച്ചു, വെടിവെച്ചു. മരിച്ചത് ഒരാളെന്ന് സർക്കാർ പുറത്തുവിട്ട കണക്ക്. പിന്നീടത് 5ആയി. ഇനിയും എത്രയെന്ന് ആർക്കറിയാം. പിന്നീട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളുടെയും മനുഷ്യാവകാശ പ്രവർത്തകരുടെയും ഒക്കെ വലിയ പ്രതിഷേധങ്ങളുടെ ഭാഗമായി ആദിവാസികളെ ക്രൂരമായി വേട്ടയാടുന്നതിൽ നിന്നും ആന്റണി സർക്കാർ പിന്മാറുകയായിരുന്നു. മുത്തങ്ങ ഭൂസമരത്തിൽ പങ്കെടുത്ത 283 പേർക്കുമുള്ള പട്ടയ വിതരണം 2023 മാർച്ച് 7-ന് പിണറായി സർക്കാർ കൊടുത്തു തീർത്തു. അന്ന് UDF സർക്കാർ കൊന്നുകളഞ്ഞ ജോഗിയുടെ കുടുംബത്തിനടക്കം പിന്നീട് ജോലി നൽകിയത് ഇടതുപക്ഷമാണ്. ആദിവാസി മേഖലയോടുള്ള UDFന്റെ പ്രത്യേക സ്നേഹം കാണുമ്പോൾ, ഐക്യദാർഢ്യം കാണുമ്പോൾ, അവർക്കൊപ്പമെന്ന പ്രതീതി സൃഷ്ടിക്കൽ കാണുമ്പോൾ, കേരള ചരിത്രത്തിൽ ആദ്യമായി മണ്ണിന്റെ മക്കൾ കിടപ്പാടത്തിനായി പോരാടിയപ്പോൾ ചിതറി വീണ ചോരപ്പാടുകളുടെ ഉത്തരവാദികളാണ് UDF എന്ന് പറയാതിരിക്കുന്നത് എങ്ങനെയാണ്? അവർ നടത്തുന്ന ഈ നാടകങ്ങൾക്ക് മുൻപിൽ ഒരു കാലത്തിന്റെ കുത്തൊഴുക്കിനും മറക്കാനാവാത്ത മുത്തങ്ങ എന്ന ചരിത്രം ഓർക്കാതിരിക്കുന്നത് എങ്ങനെയാണ്?